ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, ഇന്നെനിക്ക് നിങ്ങളോടൊപ്പം അല്പസമയം ചിന്തിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം കരുണയുള്ള കർത്താവ് എന്നുള്ളതാകുന്നു. കരുണയുള്ള കർത്താവ്. വിശുദ്ധ വേദപുസ്തകത്തിൽ കരുണ എന്ന വാക്ക് നിരവധി തവണ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ കരുണയുടെ പ്രധാന മുഖങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ദൈവത്തിന്റെ കരുണ എന്നേക്കുമുള്ളതാകുന്നു. സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തി ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം പറയുകയാണ്, കർത്താവിനെ സ്തുതിപ്പിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ കരുണ എന്നേക്കുമുള്ളത്. ഈ വാക്യം നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം ഇരുപത്തി ആറാമത്തെ വാക്യത്തിന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളുടെ തെറ്റുകളുടെ പേരിൽ നമ്മൾ അയോഗ്യരാണെന്ന് നമുക്ക് തോന്നിയാൽ ഏക്കാം, എങ്കിൽ തന്നെയും ദൈവത്തിന്റെ കരുണ ഒരിക്കലും തീർന്നു പോകുന്നതല്ല. ഇസ്രായേൽ ജനതകൾ പലപ്പോഴും ദൈവത്തിനോട് അനിഷ്ടം കാണിച്ചപ്പോഴും അവൻ അവരെ ശിക്ഷിക്കാതെ അവരുടെ ശത്രുക്കളെ രക്ഷപ്പെടുത്തി. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ കരുണ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനോട് അടുത്ത് ചേരുന്നുവെങ്കിൽ അവൻ നമ്മളോട് കരുണ ചെയ്യും. നെഹമ്യാവിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം പറയുകയാണ്, എങ്കിലും നിന്റെ മഹാകരുണ നിമിത്തം നീ അവരെ നിർമൂലമാക്കിയില്ല, ഉപേക്ഷിച്ചുമില്ല. നീ കൃപയും കരുണയുള്ളവനുമുള്ള ദൈവമാകുന്നുവല്ലോ. രണ്ടാമത് നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവത്തിന്റെ കരുണ നമ്മളുടെ പാപങ്ങളെക്കാൾ മഹത്വമുള്ളതാണ്. സുറിയാനി സഭയുടെ ഏറ്റവും വലിയ പഠിപ്പിക്കലുകളിലൊന്നാണ്, നമ്മളുടെ എത്ര വലിയ പാപങ്ങളെക്കാളും വലുതാണ് കർത്താവിൻ്റെ കരുണ. മനുഷ്യ മാനുഷികമായി നമുക്ക് പല പോരായ്മകളുണ്ട്. എല്ലാവരും ദൈവത്തിൻ്റെ തുള തുലാസിൽ അളന്നാൽ അളന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ കുറവുള്ളവരായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കരുണ നമ്മളുടെ പാപങ്ങൾക്ക് ഏക്കാൾ വലുതാണെന്നും ശിക്ഷയ്ക്ക് പകരം ക്ഷമ നൽകുമെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റിമൂന്നിന്റെ പത്താം അധ്യായം പത്ത് പതിനൊന്ന് വാക്യം പറയുകയാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് നമ്മളോട് പെരുമാറിയില്ല, നമ്മുടെ അകൃത്യങ്ങൾക്ക് തക്കവണ്ണം നമുക്ക് പ്രതിഫലം കൊടുത്തതുമില്ല. ആകാശത്തിനും ഭൂമിക്കും മേലുള്ള മേലോട്ടുള്ളതുപോലെ അവൻ്റെ ആകാശം ഭൂമിയിൽ നിന്ന് ഉന്നതമായിരിക്കുന്ന പ്രകാരം തൻ്റെ കരുണ കൃപ തൻ്റെ ഭക്തന്മാരുടെ മേൽ വർദ്ധിച്ചിരിക്കുന്നു. അതിന്റെ പതിമൂന്നാമത്തെ വാക്യം പറയാണ്, പിതാവ് മക്കളോട് കരുണ ചെയ്യുന്ന പ്രകാരം കർത്താവ് തൻ്റെ ഭക്തന്മാരോട് കരുണ ചെയ്യുന്നു. നമ്മളുടെ കുറ്റങ്ങൾക്ക് അനുസരിച്ച് ദൈവം നമുക്ക് ശിക്ഷ നൽകുന്നില്ല, പകൻ പകരം അവൻ നമുക്ക് ക്ഷമയും കരുണയും കാണിക്കുന്നു. ദാവീദ് രാജാവ് ഗുരുതരമായ പാപങ്ങൾ ചെയ്തെങ്കിലും അവൻ ഹൃദയത്തിൽ നിന്ന് തകർന്ന് ഹൃദയം തകർന്ന് നിലവിളിച്ചപ്പോൾ കർത്താവ് അവനോട് കരുണ കാണിച്ചു. നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മോട് കരുണ കാണിക്കും. സങ്കീർത്തനം എൺപത്തി ആറിൻ്റെ പതിനഞ്ച് പറയുകയാണ്, ദൈവമായ കർത്താവെ, നീ കരുണയും ദയയും ദീർഘക്ഷമയും വളരെ കൃപയും സത്യമുള്ളവരുമാകുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം, കർത്താവ് കരുണയും ദയയും ദീർഘക്ഷമയും വളരെ കൃപയുമുള്ളവരുമാകുന്നു. ആയതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ നാം അനുഭവിച്ചറിയേണ്ടക്കവണ്ണം നമ്മെ തന്നെ നമുക്കൊരുക്കാം. മൂന്നാമത് നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവത്തിൻ്റെ കരുണ ഓരോ പ്രഭാതത്തിലും പുതുമയുള്ളതാണ്, ഓരോ ദിവസവും പുതുമയുള്ളതാണ്. ഇന്നലെ നാം പരാജയപ്പെട്ടെങ്കിലും ഇന്ന് നാം പുതിയ അവസരങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പറയുകയാണ്, കർത്താവിന്റെ അചഞ്ചല സ്നേഹം അവസാനിക്കുന്നില്ല, അവന്റെ കരുണയ്ക്ക് അന്തമില്ല. ഈ വാക്യം എഴുതിയ ജെറമ്യാ പ്രവാചകൻ ജെറമ്യാ പ്രവാചകൻ യെരൂശലേമിന്റെ നാശം കണ്ടപ്പോൾ അതീവ ദുഃഖിതനായി തീർന്നു. എന്നിരുന്നാലും അവൻ ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഈ വചനം നമ്മളോട് വലിയ സന്ദേശം നൽകുകയാണ്. നാം ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ നേരിട്ടാലും ദൈവത്തിന്റെ കരുണ നമ്മളെ കൈവിടുകയില്ല. ഓരോ ദിവസവും ദൈവത്തിന്റെ കരുണയുടെ പുതിയ അനുഭവങ്ങൾ നമ്മളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഏഴ് പറയുകയാണ്, ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ, എന്തെന്നാൽ കർത്താവിൻ്റെ അടുക്കൽ നിന്നാകുന്നു തൻ്റെ എന്തെന്നാൽ കരുണ തൻ്റെ അടുക്കൽ നിന്നാകുന്നു, തന്റെ അടുക്കൽ രക്ഷയും വളരെയാകുന്നു. നാലാമത് നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവത്തിന്റെ കരുണ നമ്മെ പാപത്തിൽ നിന്ന് രക്ഷ നേടുവാനും പാപത്തോട് യാത്ര പറയുവാനുമായിട്ടുള്ളതാകുന്നു എന്നുള്ളതാണ്. റോമർ ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം പറയുകയാണ്, ദൈവത്തിന്റെ പാ ദൈവത്തിന്റെ ദയ നമ്മെ പാപത്തിൽ നിന്ന് വിമുക്തി നേടുവാനായിട്ട് സഹായിക്കും. ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധ മാർഗത്തിലൂടെ നയിക്കുവാനും നന്മയുടെ വഴി തിരഞ്ഞെടുക്കുവാനുമാണ്. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അനന്യാസും സഫീറയും ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് അകന്നു പോയത് കൊണ്ടാണ് കർത്താവ് അവരോട് കരുണ കാണിക്കാതിരുന്നത്. നാം ദൈവത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവത്തിൻ്റെ കരുണ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. പിതാവാം ദൈ അഞ്ചാമത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പിതാവാം ദൈവത്തിൻ്റെ ദൈവത്തിന് മനുഷ്യരോടുള്ള ഏറ്റവും വലിയ കരുണയാണ് അവൻ്റെ മനുഷ്യാവതാരം യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് അയച്ചത്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം പറയുകയാണ്, അവൻ്റെ കരുണ അവനോട് ഭക്തിയുള്ളവരുടെ മേൽ തലമുറ തലമുറകളായും വംശങ്ങളായും വംശങ്ങളായും ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ കരുണ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആറാമത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ദൈവത്തിന്റെ കരുണ നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കും കാണിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ കരുണ ലഭിക്കും. ദൈവം നമ്മളോട് ക്ഷമിച്ച് കരുണ കാണിച്ചവർ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും സഹാനുഭൂതി കാണിക്കുവാനും സഹായിക്കാനും ബാധ്യതയുണ്ട്. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പിതാക്കന്മാർ കരുണയെക്കുറിച്ച് വളരെ വ്യക്തം, ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഉദ്ഘോഷിച്ചിട്ടുണ്ട് അവരുടെ കീർത്തനങ്ങളിലൂടെ, അവരുടെ കൃതികളിലൂടെയും. മെമ്രാകൾ എഴുതിയിരിക്കുന്ന വിശുദ്ധനായ അപ്രേം പറയുകയാണ്, ദൈവത്തിന്റെ കരുണ അതിരറ്റതാണ്, അവന്റെ സ്നേഹം അളക്കാനാവാത്തതാണ്. നമ്മുടെ പാപങ്ങൾ കടൽ പോലെ വലുതാണെങ്കിലും അവന്റെ കരുണ അതിലും വലുതാണ്. നമ്മുടെ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും ദൈവത്തിന്റെ കരുണ എപ്പോഴും വലുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അലക്സാന്ദ്രിയയിലെ വിശുദ്ധനായ അത്താനാസ്യോസ്, നമ്മൾ അഞ്ചാം ദുബ്ദനിൽ പേരോർക്കുന്ന പിതാവാണ്. അദ്ദേഹം പറയുകയാണ്, കർത്താവിന്റെ കരുണ നമ്മുടെ ആത്മാക്കൾക്ക് ഒരു രോഗശാന്തി തൈലം പോലെയാണ്. അത് നമ്മെ പുനഃസ്ഥാപിക്കുകയും നമ്മെ വീണ്ടും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കരുണ നമ്മളോട് ക്ഷമിക്കുക മാത്രമല്ല, അത് നമ്മെ സുഖപ്പെടുത്തുകയും അവനോട് കൂടുതൽ അടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് കാരുണ്യവാനായ കർത്താവിൻ്റെ മുമ്പാകെ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കർത്താവ് കരുണയുള്ളവനാണ്. കർത്താവ് നമ്മളോട് കരുണ ചെയ്തപോലെ നമ്മളും മറ്റുള്ളവരോടും കരുണ കാണിക്കുവാൻ ഈ ചെറിയ ചിന്തകൾ ഉപകരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്.